ഈ NSS പരമ്പരാഗതമായിട്ട് കോൺഗ്രസുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സഖ്യമാണ്. അതുകൊണ്ടാണ് NSS ധൈര്യപൂർവ്വം താക്കോൽ സ്ഥാനം അടക്കമുള്ള ഡിമാൻഡുകൾ വെച്ചതും അത് അനുനയിപ്പിക്കാനായിട്ട് രമേശ് ചെന്നിത്തലേനെ അടക്കം ആഭ്യന്തരമന്ത്രിയാക്കുന്ന നടപടികളൊക്കെ KPCCക്ക് സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ പിന്നീട് ആ ചരിത്രമൊക്കെ മാറി. പ്രത്യേകിച്ചും ഈ ശബരിമല വിഷയമൊക്കെ വന്നപ്പോൾ NSSൽ BJPയുടെ ഒരു സ്വാധീനം കടന്നുകൂടിയോ എന്നൊരു സംശയം. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ഇപ്പോൾ NSSൻ്റെ general secretary Sukumaran Nair U-turn അടിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ CPMന് തുറന്ന പിന്തുണ പ്രഖ്യാപിക്കുന്നു. ശബരിമല വിഷയത്തിലടക്കം CPM എടുത്ത നിലപാടാണ് ശരി, അവിടെ കോൺഗ്രസിനെ വിശ്വസിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ അവരെടുത്ത നിലപാടുകൾ തെറ്റാണെന്ന തരത്തിലൊക്കെ പറയുന്നു. ഇപ്പോൾ സുകുമാരൻ നായരെ അനുനയിപ്പിക്കേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമായിട്ട് മാറുക. കാരണം 2 തെരഞ്ഞെടുപ്പുകൾ വരുന്നു, 10 വർഷമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു. അപ്പോൾ ഇനി എന്താണ് കോൺഗ്രസിൻ്റെ മുമ്പിലുള്ള വഴി?
അതായത് പ്രേമ, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ പ്രസ്ഥാനത്തിനകത്തുള്ള രാഷ്ട്രീയ നേതാക്കൾ എന്നേക്കാൾ ഉപരി നമ്മൾ വ്യക്തിബന്ധങ്ങൾക്കും കോൺഗ്രസ്സിൽ അല്ലെങ്കിൽ വേറെ ഏത് പാർട്ടിയിലും വ്യക്തിബന്ധങ്ങൾക്കും ഒരു പ്രാധാന്യമുണ്ട്. NSSൽ ഈ പറയുന്ന പോലെ സുകുമാരൻ നായരെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇടയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളായി അദ്ദേഹം ആശുപത്രിയിലൊക്കെ ആയിരുന്നു. അവിടെ പിണറായി വിജയൻ ആശുപത്രിയിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അതൊരു വലിയ പോയിന്റാണ്. അവിടെ മുതൽ വാസവനെ പിണറായി വിജയൻ ഒരു പ്രത്യേക ദൂതനായി വിട്ടിട്ടുണ്ട്, മീഡിയേറ്ററായിട്ട് വിട്ടിട്ടുണ്ട്. ഈ പറയുന്ന അദ്ദേഹവുമായിട്ട് സുകുമാരൻ നായരുമായിട്ട് ബന്ധപ്പെടണം. പിണറായി വിജയൻ ചുമ്മാ എന്നും ആരെയും കാണാനൊന്നും പോവില്ല. അദ്ദേഹത്തിന് ഒന്നാമത് സമയമില്ല, രണ്ട് അദ്ദേഹം നടക്കുന്ന ഇരിക്കുന്നതും കണ്ടാൽ തന്നെ അദ്ദേഹത്തിന് തീരെ വയ്യാത്ത ഒരാളാണ്. അപ്പോൾ ആ മുഖ്യമന്ത്രിയും കൂടെ പിന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിലും ഈ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് എന്തെങ്കിലും നേട്ടമില്ലാതെ അവർ ആരെയും കാണില്ല. നേട്ടമുണ്ടെങ്കിൽ അവർ അണികളെ പോലും കൂടെ നിർത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ കാണാനായിട്ട് പോയത് മുതൽ തന്നെ ഇവരുടെ ബാന്ധവം ആരംഭിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പ്രേം പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടിക്ക് പറ്റുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് ബുദ്ധി പിന്നെയാണ് ഉണ്ടാവുന്നത് പല കാര്യങ്ങളിലും. ഇവരൊരു പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ്. അവസാന ബസ്സിലേക്ക് യാത്ര ചെയ്യാൻ പോകുന്നവരാണ്, അവസാന ബസ്സാണ് ഇവരുടെ ഇത് എന്ന് തിരുവഞ്ചൂർ സാർ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്ന് പറഞ്ഞതാണ്. ഇതേപോലെ ഇവർക്ക് ഈ ഒരു അവസാന അവസരം വന്നിരിക്കുമ്പോൾ എന്തൊക്കെ ബൈ പൊളിറ്റിക്കലി ചെയ്യണമെന്നുള്ള അവർ മനസ്സിലാക്കണം. ഇപ്പൊ തിരുവഞ്ചൂരിനെ പോലൊരു നേതാവ്, കോട്ടയത്തൊരു NSSന്റെ പ്രമുഖനായ ഒരു നേതാവ് ഇന്നലെ നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പ്രകോപിതനായിട്ടല്ല സംസാരിച്ചത്. ഒരിക്കലും പെരുന്നയിൽ സുകുമാരൻ നായർ സാറിനെ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. ഇവിടെ കോൺഗ്രസ് ചെയ്യേണ്ടത് ഇപ്പോഴല്ലായിരുന്നു അദ്ദേഹത്തിനെ കാണാനായിട്ട് ശ്രമിക്കേണ്ടത്. ഇപ്പം അദ്ദേഹം അത് പറഞ്ഞ എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് സ്നേഹവും പരിഗണനയും ഒക്കെ കിട്ടുന്നത് ഇവരിൽ നിന്നൊക്കെയാണ്.
പക്ഷെ സുകുമാരൻ നായർ കൃത്യമായ സൂചന മുമ്പ് കൊടുത്തിരുന്നു. കാരണം ഈ ശശി തരൂർ AICC president സ്ഥാനത്തേക്ക് മത്സരിച്ച സമയത്ത് ശശി തരൂരിന് അവിടെ സ്വീകരണം ഒരുക്കിയതാണ് NSS ആസ്ഥാനത്ത്. ആ സന്ദേശം ഇവിടെ പലരും കണ്ടില്ല.
അതായത് പ്രേം മനസ്സിലാക്കാനുള്ളത്, അദ്ദേഹത്തിന് നായർ സമുദായത്തിനോട് മാത്രമായി തന്നെ വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. നായർ കമ്മ്യൂണിറ്റിയോട് വളരെയധികം സ്നേഹം പുലർത്തുന്ന ഒരു മനുഷ്യനാണ്. ആ സ്നേഹം ഈ കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കണമായിരുന്നു. കാര്യം ശശി തരൂർ എന്ന് പറയുന്ന പാലക്കാട് നായർ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. രമേശ് എന്ന് പറയുന്ന പിന്നെ ആലപ്പുഴ മത്സരിക്കുന്ന അദ്ദേഹം കോട്ടയംകാരനാണല്ലേ? രമേശ് കോട്ടയംകാരനാണോ?
അല്ല, ചെന്നിത്തല, ഹരിപ്പാട്.
ചെന്നിത്തല, ഹരിപ്പാട്, ശരിയാ, കോട്ടയം, ആലപ്പുഴ, ഹരിപ്പാട്. എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു ജാതി സ്നേഹം, ഒരു വയസ്സായ ഒരു മനുഷ്യനാണ്, അതുപോലെ പഴയ ഒരാളാണ്, അങ്ങനെയുള്ളൊരു സ്നേഹം. പക്ഷെ അത് കോൺഗ്രസ് VD Satheesan ആദ്യം മനസ്സിലാക്കണം. VD Satheesan അത് മനസ്സിലാക്കണം. ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ പിണറായി വിജയന്റെ പിറകെ പോകുന്നത് എന്തുകൊണ്ടാണ്? പിണറായി വിജയൻ തീയനാണ്. പിന്നെ നമ്മുടെ കോഴിക്കോട് കണ്ണൂർ ഭാഗത്തൊക്കെ ഈഴവ എന്ന് പറഞ്ഞാൽ തീയനാണ്. ആ ഈഴവ കമ്മ്യൂണിറ്റി സ്നേഹം കൂടെ വെള്ളാപ്പള്ളി നടേശൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം വേണ്ടത് ഇവരുടെ ആ വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിലെ അകൽച്ച നിങ്ങൾ മാറ്റി നിർത്തണം. ഇപ്പം രമേശ് അദ്ദേഹത്തിന്റെ സ്വന്തം ആളാണ്, തരൂർ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് VD Satheesan അദ്ദേഹത്തിന് താല്പര്യമില്ല. എന്തുകൊണ്ട്?
വേറെ സമുദായം ആയതുകൊണ്ട്.
അല്ല, VD Satheesan നായരാണ്.
അതെയോ?
ആ, തീർച്ചയായിട്ടും VD Satheesan ഇവിടുത്തെ ഒരു അറിയപ്പെടുന്ന നായരാണല്ലോ. ആ, എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു അകൽച്ച? ആ അകൽച്ചയൊക്കെ VD സതീശനായിട്ട് മാറ്റണം. അദ്ദേഹം അവതരിക്കാനുള്ള അദ്ദേഹം അങ്ങോട്ട് ചെല്ലണം. സതീശൻ ആ പറയുന്ന കാര്യങ്ങളിൽ സതീശനെന്നല്ല, കോൺഗ്രസിന് ഒരുപാട് പിഴവുകൾ പറ്റിയിട്ടുണ്ട്. കാര്യം അവരിപ്പോഴും പല കാര്യങ്ങളും മറന്ന പോലെയാണ്. നേരെ മറിച്ച് CPM അങ്ങനെയല്ല, പിണറായി വിജയൻ അങ്ങനെയല്ല. 8 മാസം ഇനി ഉള്ളപ്പോഴും ദാ ഇവിടെ ഇവരുമായിട്ട് ചങ്ങാത്തത്തിലായി പോകാൻ ശ്രമിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇനി അത് മാറി ഇവർ ചെയ്യേണ്ടത് അദ്ദേഹവുമായി അടുക്കാനുള്ള ശ്രമങ്ങളിലേക്ക് തന്നെ പോകണം. കാര്യം അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ
അപ്പോൾ ഇനി KPCC president സ്ഥാനത്തേക്ക് ഒന്നെങ്കിൽ രമേശ് ചെന്നിത്തല, അല്ലെങ്കിൽ K Muraleedharan, അല്ലെങ്കിൽ ശശി തരൂർ.
അല്ല, അങ്ങനെ ഉണ്ടാവാൻ ഉള്ള സാധ്യത. കാര്യം ഇപ്പൊ കേൾക്കുന്നത് ഇനി ഇപ്പോൾ KPCCയുടെ പുനഃസംഘടന വന്നിട്ടുണ്ട്. ഈ KPCC പുനഃസംഘടന ഇപ്പോൾ വന്നിരിക്കുന്നില്ല, അവർ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റംഗങ്ങളുമായിട്ടൊക്കെ തന്നെ സണ്ണി ജോസഫ് അത്ര അടുപ്പത്തിലല്ല. ഇപ്പോൾ ഈ പറയുന്ന DCC പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിലും ഇങ്ങനെ ലാഗ് ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ. ഇനി NSSന് പ്രാധാന്യം കൂടെ ഉണ്ടാകത്തക്ക രീതിയിൽ ആൾക്കാർ ഇതിനകത്ത് കടത്തണം. കൊല്ലവും തിരുവനന്തപുരവും അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. കൊല്ലവും തിരുവനന്തപുരത്തു നിന്ന് എടുക്കുന്ന DCC പ്രസിഡന്റുമാർ NSS പ്രാതിനിധ്യത്തോടെ കയറ്റണം. അതിനും സതീശനാണ് തടയിട്ടിരിക്കുന്നത്. അത് മാറ്റണം. അത് മാറ്റി NSS പ്രാധാന്യമുള്ള ആൾക്കാരെ കൊണ്ടുവരണം. NSSന്റെ വോട്ട് ബാങ്ക്, കോൺഗ്രസിൽ വോട്ട് ബാങ്ക് NSSന്റെ നിരവധി ആൾക്കാരുണ്ട്, നിരവധി ഒരുപാട് വോട്ട് ബാങ്കുണ്ട് കോൺഗ്രസിന്. ആ വോട്ട് എല്ലാം BJPക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹം BJPയും കുറ്റം പറഞ്ഞു. അപ്പൊ ഈ അവസരം ശരിക്കും അദ്ദേഹമായിട്ടുള്ള ബന്ധം, അത് സമുദായ പുത്രൻ എന്ന് വരെ അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. ആര്? ഈ പറയുന്ന ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ പറഞ്ഞിട്ടുണ്ട് രമേശിനെ. അപ്പം ഇവരെല്ലാം കൂടി ഇനി ചെയ്യേണ്ടത് ഈ പറയുന്ന രീതിയിൽ KPCC പുനഃസംഘടനയിൽ അവർക്ക് കുറച്ച് ആൾക്കാരെ കൂടെയൊക്കെ അദ്ദേഹം കൂടെ അറിയുന്ന ആൾക്കാർ, NSSുമായി ബാന്ധവം പുലർത്തുന്ന ആൾക്കാർ അവരെയൊക്കെ കൊണ്ടുവരണം. അങ്ങനെയെങ്കിലേ അവരുടെ വോട്ടൊക്കെ അവർക്ക് തിരിച്ച് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അത് ഈ പറയുന്ന രീതിയിൽ അവർ നന്നായിട്ട് കൂലങ്കഷമായി ചിന്തിച്ച് തന്നെ അത് ചെയ്യേണ്ടി വരും.
പക്ഷേ NSSന്റെ അകത്ത് വലിയ രീതിയിലുള്ള അന്തഛിദ്രങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്.
അതുകൂടെയാണ് നമ്മൾ ഞാനത് പറഞ്ഞു വന്നത് പെട്ടെന്ന് വിട്ടുപോയി.
കാരണം സുകുമാരൻ നായർ കട്ടപ്പയാണ് എന്ന തരത്തിൽ, പിന്നിൽ നിന്ന് കുത്തി എന്ന തരത്തിൽ പത്തനംതിട്ടയിൽ അവിടെ വെട്ടിപ്പുറം എന്ന് പറയുന്ന NS,
അതെ അതെ, അതായത് NSSന്റെ താലൂക്ക് ഓഫീസിന്റെ തൊട്ടടുത്ത്.
അതായത് അത് പാളയത്തിൽ പടയായി വന്നു കഴിഞ്ഞു. കാര്യം അവിടെയൊക്കെ NSS ഓഫീസിൻ്റെ വാതിക്കൽ ഇത്തരം ഫ്ലെക്സ് കെട്ടണമെങ്കിൽ അത് NSSൻ്റെ ആൾക്കാർ തന്നെ ആയിരിക്കണം. അപ്പോൾ അത്തരത്തിൽ സുകുമാരൻ നായരുടെ വ്യക്തിപരമായ താല്പര്യം എന്ന രീതിയിൽ ഇത് മാറുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതായത് പ്രേമേ, നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് നായർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നവർ ആരും തന്നെ ഇടതുപക്ഷത്തോട് അടുക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടാവുന്നവരല്ല.
അതെ അതെ അതെ.
അവരെ ബേസിക്കലി അതായത് പണമുള്ള നായർ ഒരിക്കലും CPM-ൽ അടുക്കില്ല.
ഉം.
പണമില്ലാത്ത പാവങ്ങളായിട്ടുള്ള നായർ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാരാണ് ഈ CPM-മായിട്ട് അടുത്ത് പോയിട്ടുള്ളത്. അത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
കാര്യം പഴയ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് പഴയ എന്നെ അധികമൊന്നും കാശൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ നായന്മാരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അടുപ്പമുള്ളത്.
ഉം.
അപ്പോൾ ഇവിടെ ഇപ്പം പ്രേം പറഞ്ഞ പോലെ NSSൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കട്ടപ്പ എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം വെള്ളാപ്പള്ളി നടേശനെതിരെ പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ ഫ്ലെക്സ് വെച്ചില്ലെന്നേ ഉള്ളൂ, അവിടെ ആരും കേൾക്കാനൊന്നും പോകുന്നില്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ അദ്ദേഹത്തിനോടുള്ള എതിർപ്പ് അവർ പിന്നെ പച്ചയ്ക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് കട്ടപ്പ എന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് വായിച്ചെടുക്കാനുള്ളത് സുകുമാരൻ നായർ ഇടത് ചായ്വിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ പോലും ഇവിടെ പത്തനാപുരം MLA മന്ത്രി ഗണേഷ് കുമാറിനും പങ്കുണ്ട്. കാര്യം അദ്ദേഹം NSSൻ്റെ ബോർഡ് അംഗമാണ്,
ഉം. അതെ, അതിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ പിതാവ് NSSന്റെ വലിയ നേതാവായിരുന്നു.
വലിയ നേതാവായിരുന്നു.
ഉം.
അപ്പം അങ്ങനെയുള്ള ആ ബോർഡ് അംഗമായിരിക്കുന്ന ഗണേശനും പിണറായി ഈ ബാന്ധവത്തിനിടയ്ക്ക് കളിച്ച ഒരാളാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ NSS സമുദായം ഇതിനെ എതിർക്കും എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. പിന്നെ ഇനി 8 മാസമുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇപ്പോൾ ഒരു അയ്യപ്പ സംഗമം നടത്തി പിന്നെ SNDPയുടെ വോട്ടും ഈ പറയുന്ന രീതിയിൽ NSSൻ്റെ വോട്ടുമൊക്കെ തങ്ങൾക്ക് ഇങ്ങ് എടുത്തു കളയാം, കൊണ്ടുപോക്കളയാം, നമ്മൾ വിജയിച്ച് നിൽക്കുകയാണ് എന്ന് CPM ധരിക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ രാഷ്ട്രീയ നാടകങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് 8 മാസം മുമ്പുള്ള ഈ നാടകത്തിലൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
പക്ഷേ കേരളത്തിൻ്റെ ഒരു പൊതു രാഷ്ട്രീയ ഒരു സാക്ഷരതയുണ്ടല്ലോ, അതിന് നിരക്കുന്ന പരിപാടിയല്ല വാസ്തവത്തിൽ ഈ സമുദായ സംഘടനകൾക്ക്. അത് BDJSന്റെ പരീക്ഷണം തെളിയിക്കപ്പെട്ടാണ്, അവർക്ക് വലിയ രീതിയിലൊരു സ്വാധീനം ചെലുത്താൻ പറ്റിയില്ല.
ഒരിക്കലും പറ്റിയില്ല.
അപ്പോൾ NSS ഇങ്ങനെ ഒരു പെട്ടെന്നൊരു രാഷ്ട്രീയ ചുവടുമാറ്റം നടത്തിയത് കൊണ്ട് അത് അണികളുടെ ഇടയിൽ എത്തുമോ?
അതാണ് ഞാൻ പറഞ്ഞത്, അണികളുടെ ഇടയിൽ എത്തില്ല. എത്താത്തതിൻ്റെ കാരണം തന്നെയാണ് കട്ടപ്പ പോസ്റ്റർ വന്നത്.
ഉം.
ഒരിക്കലും അണികളുടെ ഇടയിൽ അങ്ങനെ എത്തില്ല. കാര്യം പഴയതുപോലെ അല്ല. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം KPCC പുനഃസംഘടന ഉണ്ടാക്കുമ്പോൾ അതിനകത്തേക്ക് അവർ പിന്നെ NSSന് പ്രാധാന്യമുള്ളവരെ കൊണ്ടുവരണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? കോൺഗ്രസ് പാർട്ടിയുമായി ബന്ധമുള്ള ഒരാൾ NSS അംഗമാവുകയാണെങ്കിൽ ആ കുടുംബം വഴി കിട്ടാനുള്ള വോട്ട് കിട്ടണം.
ഉം.
മനസ്സിലായില്ലേ? എല്ലാവരും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ്. ഇപ്പം അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യം അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കുന്നുണ്ട്, സുകുമാരൻ നായർ സാറിന്റെ പേരിൽ ആരോപിക്കുന്നുണ്ട്.
ഉം. ഉം.
എന്താണ് അദ്ദേഹത്തിന്റെ മകൾക്കൊരു സ്ഥാനം, ഈ പറയുന്ന പോലെ ആ കാര്യങ്ങൾ സ്വാർത്ഥതയാണ് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്നും അപവാദമുണ്ട്. അതാണ് കട്ടപ്പ എന്ന് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഏതായാലും നമുക്കിതിൽ സംസാരിക്കാനുള്ളത് കോൺഗ്രസിന് വൈകിയെങ്കിലും ബുദ്ധി ഉദിച്ചിരിക്കുന്നു എന്ന് പറയാം. കാര്യം സണ്ണി ജോസഫ് ഈ കാര്യങ്ങളിൽ, കാര്യം എന്ന് വെച്ചാൽ KPC president നായരല്ല, പ്രതിപക്ഷ നേതാവ് ഒരു നായരെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് എന്ത് കീ പോസ്റ്റ്, കീ റോളാ. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഭരണത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കീ റോള് നായർക്ക് കൊടുക്കണം എന്ന രീതിയിലൊരു സംഭവം വല്ലതും ഇനിയും സമയം കിടക്കുകയാണ്, 8 മാസം. ഇന്നും മനോരമ, മാതൃഭൂമി പോലുള്ള പത്രങ്ങളിൽ
അല്ല, കീ റോള് പറയാനാണെങ്കിൽ നമ്മുടെ KC Venugopal, K Muraleedharan, Shashi Tharoor, Thiruvanchoor Radhakrishnan, ഇങ്ങനെ നീണ്ട ലിസ്റ്റ്.
പേരുകൾ ഒരുപാടുണ്ട്, yes, നിരവധി പേര്. അതായത് ഇപ്പം AICC വഴി അല്ലെങ്കിൽ KPCC വഴി നിയോഗിച്ചിരിക്കുന്ന ആൾക്കാർ, ഇദ്ദേഹവുമായി അനുനയത്തിന് നിയോഗിച്ചിരിക്കുന്ന ഈ പേരുകാരാണ്. KC Venugopal, VD Satheesan, പിന്നെ എന്തിനു പറയുന്നു K Muraleedharan, ഇങ്ങനെ തുടങ്ങി കുറേ പേരുകൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവരെല്ലാം അദ്ദേഹമായിട്ട് അടുക്കാൻ ശ്രമിക്കണമെന്ന്, ഇനി അങ്ങോട്ട് പോയി കെട്ടിപ്പിടിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എല്ലാവരും പോകണം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ സാമുദായിക നേതാക്കൾക്ക് അത്ര കണ്ട് പ്രാധാന്യം വരും കാലം ഇനി അങ്ങനെ ആയിരിക്കും, ഇനി അങ്ങനെ പോവുള്ളൂ. CPM കണ്ടില്ലേ ചുവട് മാറ്റുന്നത്, പിന്നെ അതിൽ പറയുന്ന വേറെ എന്താ ചുവട് മാറ്റം? കോൺഗ്രസിന് നഷ്ടപ്പെടാനൊന്നുമില്ല. കോൺഗ്രസ് പണ്ടേ അങ്ങനെ തന്നെയാണ്.
യെസ്.